Daveed ഒരു ഫുള്ളി ആക്ഷൻ പാക്ഡ് മൂവി. ഇടി എന്ന് പറഞ്ഞാൽ പഞ്ചിടി, എന്നാ പറയുന്ന കിൻഡലിടി. സീൻ ബൈ സീനായിട്ട് മാരക ത്രില്ലിങ്. ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആക്ഷൻ. ഇത് പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ആക്ഷൻ പ്ലസ് ഒരു ഫാമിലി മൂവി എന്ന രീതിയിൽ ആസ്വദിക്കാൻ സാധിച്ചാൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മലയാളത്തിൽ തന്നെ ഇങ്ങനെയൊരു സിനിമയുണ്ട്, അതാണ് ഗോദ. ഫാമിലി സീനുകളുണ്ട്, ആക്ഷൻ സീനുകളുണ്ട്, കോമഡി സീനുകളുണ്ട്, ഗൂസ് ബമ്പുകൾ തോന്നുന്ന രംഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ട്രെയിനിങ് സീനുകളുണ്ട്. ഇതെല്ലാം കൂടെ കൂടിയൊരു സിനിമയാണല്ലോ ഗോദ. ഏതാണ്ട് അതുപോലെ തന്നെ നമുക്ക് ഈ സിനിമയെയും കണക്കാക്കാം. ഇത് കേൾക്കുമ്പോൾ ഗോദ സിനിമയെക്കാളും മേളിലാണെന്നൊന്നും വിചാരിക്കരുത്. ഏകദേശം Daveed എന്ന സിനിമ എങ്ങനെയുണ്ട് ഏതാണ്ടൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇത്രയും പറഞ്ഞാൽ പോരെ. കാസ്റ്റ് ആൻഡ് ക്രൂ നിങ്ങൾക്ക് ഗൂഗിളിൽ തപ്പിയാൽ കിട്ടും. സിനിമ എങ്ങനെയുണ്ടെന്ന് മാത്രം അറിയാനല്ലേ നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിരിക്കുന്നു, അധികം ബോറടിപ്പിക്കുന്നില്ല. Okay, bye.